ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച മൈക്രോ ക്രെഡിറ്റ് ലോൺ കുടുംബശ്രീ അംഗങ്ങൾക്ക് സാമ്പത്തിക വരുമാനത്തിനും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുമായുള്ളതാണ്. പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ മുഖേന ലഭ്യമാകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയിലെ ലോണുകൾ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താമെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം.വി. ജയൻ വിശദീകരിച്ചു.
നമ്മൾ ഒപ്പുവെച്ചു. അതോടുകൂടി റബ്ബറിന്റെ വില കൂപ്പുകുത്തി താഴെ വന്ന് ഇപ്പൊ കേറുന്നില്ല, അല്ലേ? ആകെ മലയോര മേഖലയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പകച്ചു നിൽക്കുകയാണ്. സ്വന്തം വെട്ടിയാൽ എന്തെങ്കിലുമൊക്കെ വെട്ടുകാരനെടുത്താൽ അതിനേ ഉള്ളൂ എന്നുള്ള അവസ്ഥയെത്തി. അവിടെ നിങ്ങൾക്ക് ഭംഗിയായി ചെയ്യാം, കോഴി വളർത്തൽ ചെയ്യാം, അല്ലേ? ബ്രോയിലർ കോഴി വളർത്തൽ, കേരള ചിക്കൻ പദ്ധതിയുണ്ട്, കേരള പിന്നെ കുടുംബശ്രീ മിഷന്റെ. നോക്കൂ, സംരംഭകന് ഒരു റിസ്കുമില്ല. സംരംഭകന് ഒരു റിസ്കുമില്ലാത്ത കേരളത്തിലെ ഒരേ ഒരു പദ്ധതിയാണ് കേരള ചിക്കൻ. 1000 കോഴി മുതൽ 10,000 കോഴീനെ വരെ വളർത്താം. കഴിഞ്ഞ ദിവസം ഓറിയന്റേഷൻ വന്ന ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, അവർ ഇങ്ങനെ പലരോട് കണക്കെടുത്തപ്പോൾ ഞാൻ 8000 കോഴീനെ വളർത്തുന്നുണ്ട് ഇപ്പൊ നിലവിൽ. ഇനി ഒരു 10,000-ത്തിന്റെ യൂണിറ്റ് കൂടി ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ എടുത്തു നോക്കി വെച്ചു, ഈ 8000 കോഴീനെ വളർത്താൻ എത്ര പണിക്കാരനെ ഉണ്ടെന്ന് ചോദിച്ചു. ഉടനെ അദ്ദേഹം മറുപടി പറഞ്ഞത്, പണിക്കാരാരുമില്ല, ഞാനും എന്റെ ഭാര്യയും അമ്മയും മാത്രമാണ്. 8000 കോഴിനെ വരുമാനത്തിന്റെ കണക്കെടുക്കുമ്പോൾ 1000 കോഴിക്ക് ഏതാണ്ട് 20 മുതൽ 26,000 രൂപ വരെ ഗ്യാരണ്ടീഡ് പ്രോഫിറ്റാണ് കേരള ചിക്കൻ കൊടുക്കുന്നത്. നിങ്ങൾ മാർക്കറ്റിലെ കയറ്റിറക്കങ്ങളോ ഫ്ലക്ച്വേഷനെ കുറിച്ചോ എവിടെ കൊണ്ട് വിൽക്കുന്നതിനെ കുറിച്ചോ മാർക്കറ്റിങ്ങിനെ കുറിച്ചോ മാർക്കറ്റിനെ കുറിച്ചോ നിങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. അതെല്ലാം കേരള ചിക്കൻ 35 മുതൽ 42 ദിവസമാകുമ്പോൾ അതിലേക്ക് പിടിക്കും. നിങ്ങൾക്ക് ആവശ്യമായ കോഴിയും കോഴിക്കുഞ്ഞും തീറ്റയും മരുന്നും നിങ്ങൾ സൗജന്യമായിട്ട് തരും. നിങ്ങളതിന്റെ ഷെഡ് നിർമ്മിക്കണം, അതിന് തീറ്റപാത്രങ്ങൾ, അതിനാവശ്യമായ ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ നിങ്ങൾ ഒരുക്കണം. ഞാൻ ഈ ചെറുപ്പക്കാരോട് ചോദിച്ചപ്പോൾ ചെലവിനെ കുറിച്ച്, അപ്പൊ 8000 കോഴി ഏറ്റവും പറഞ്ഞു 1,60,000. ട്രേഡിംഗ് മേഖലയിലും സേവന മേഖലയിലും നിങ്ങൾക്ക് ഒരു പന്തലും ഒക്കെ ആ സാധനങ്ങൾ, ഉപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ നടത്തുന്ന ഒരു പിന്നെ ഒരു സേവന കേന്ദ്രം നിങ്ങൾക്ക് ആരംഭിക്കാം. വാടകയ്ക്ക് കൊടുക്കുന്ന സേവന കേന്ദ്രം ആരംഭിക്കാം. കെട്ടിടങ്ങളുടെ ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സെന്ററുകൾ ആരംഭിക്കാം. അങ്ങനെ പറഞ്ഞാൽ തീരാത്താണ്ട് 200-ലധികം നോട്ടിഫൈ ചെയ്ത സംരംഭങ്ങൾ PMEGP ആരംഭിക്കാം. ആ തരത്തിലുള്ള പദ്ധതികൾക്ക് ഏതാണ്ട് 35% സബ്സിഡി എന്നാൽ 17.5 ലക്ഷം രൂപ വരെ സാധാരണയിൽ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഫുഡ് രംഗത്താണെങ്കിൽ PMFME പോലെയുള്ള പദ്ധതികളെ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പദ്ധതികളെ, 2 കോടി രൂപ വരെ പശു വളർത്തലുമായി ബന്ധപ്പെട്ട് ബ്രീഡിംഗ് സ്റ്റാർട്ടപ്പുകൾക്ക് തരുന്ന രാഷ്ട്രീയ ഗോകുൽ മിഷൻ പോലെ പദ്ധതികളുണ്ട്. എത്ര കോടി രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് 8 വർഷം ഇൻട്രസ്റ്റ് സബ്വെൻഷൻ കിട്ടുന്ന AHADF പോലെ, AIYF പോലെ, AF പോലെയുള്ള പദ്ധതികളുണ്ട്.
100 ആടിനെ വളർത്താൻ, 200 ആടിനെ വളർത്താൻ, 300 ആടിനെ വളർത്താൻ, 400 ആടിനെ വളർത്താൻ, 500 ആടിനെ വളർത്താൻ തയ്യാറുള്ള ഒരു സംരംഭകന് യഥാക്രമം സബ്സിഡി 10 ലക്ഷം, 20 ലക്ഷം, 30 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം എന്ന രീതിയിൽ സബ്സിഡി കിട്ടും. 50 പന്നി, 55 പന്നീനെ വളർത്താൻ തയ്യാറുള്ള ബ്രീഡിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ തയ്യാറുള്ളവർക്ക് 15 ലക്ഷം രൂപയും 100, 110 പന്നീനെ വളർത്താൻ തയ്യാറുള്ളവർക്ക് 30 ലക്ഷം രൂപ സബ്സിഡിയുള്ള പദ്ധതികളും ഈ ഇന്ത്യ ഗവൺമെന്റ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242140, mobile 6238064141.